ഞാൻ യഥാർത്ഥത്തിൽ തുടങ്ങിയത് മത്സ്യം വിൽക്കാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്ത ഒരാളല്ല, അല്ലെങ്കിൽ മത്സ്യം കൃഷി ചെയ്യാൻ ഉദ്ദേശിച്ചിട്ട് ചെയ്ത് തുടങ്ങിയതല്ല എന്നുള്ള, ഞാൻ പച്ചക്കറി ചെയ്യാൻ വേണ്ടിയാണ്. അതിനുവേണ്ടി മത്സ്യം ചെയ്തു. ഇപ്പം മത്സ്യം ആയപ്പോൾ മത്സ്യം കൊടുക്കേണ്ട ഒരു സാഹചര്യം വരികയാണ്. അല്ലെങ്കിൽ നമ്മൾ ഇനി നിർത്തി കഴിഞ്ഞാൽ ഇതിൻ്റെ കോസ്റ്റും കൂടിക്കൊണ്ടിരിക്കും, തീറ്റ ചിലവ്. അപ്പം നമ്മൾ അതിനു വേണ്ടിയാണ് ഇത് ചെയ്യുന്നത്. അപ്പം നമുക്കിതിനകത്ത് കണ്ടൊരു പ്രശ്നം, ഇത് വിറ്റ് പോകാനുള്ള ഒരു സംവിധാനവും ജനറലായിട്ടില്ല. ഇതിപ്പോൾ ഒരു പെട്ടെന്ന് വിറ്റ് പോകുന്ന ട- ടൈപ്പ് മത്സ്യമല്ല. അപ്പോൾ ഒരു ഈ മുന്നൂറ്റമ്പത് മുതൽ അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് രൂപ വരെ കിലോ എന്ന് പറയുമ്പോൾ ആളുകളപ്പോൾ വളരെ ഇപ്പോൾ ആ മുന്നൂറ്റമ്പത് രൂപ നാനൂറ് രൂപ കൊടുക്കാന്നുണ്ടെങ്കിൽ കരിമീൻ വാങ്ങിക്കൂടെ എന്ന് വി- ചിന്തിക്കുന്ന ആളുകളും കാണും. അപ്പോൾ വരാൽ വേണം, വരാൽ നല്ല വരാൽ വേണം എന്ന് ചിന്തിക്കുന്ന ആളുകൾ ചിലപ്പോൾ വന്ന് വാങ്ങുമായിരിക്കും. പക്ഷെ മീൻ മീനും അതായത് വരാൽ വാങ്ങുന്ന സമയമുണ്ടെങ്കിൽ മുന്നൂറ്റമ്പത് രൂപ നാനൂറ് രൂപ കൊടുത്തിട്ട് എനിക്ക് കരിമീൻ വാങ്ങിക്കൂടെ എന്ന് ചിന്തിക്കുന്ന ഒരാൾക്ക് ഒരിക്കലും അയാൾ വന്ന് ഇത് വാങ്ങില്ല. സ് അതുപോലെ തന്നെ മുന്നൂറ്റമ്പത് നാനൂറ് രൂപയുടെ കാര്യം ചിന്തിച്ചിട്ട് നൂറ് രൂപയ്ക്ക് മത്സ്യം കിട്ടുമല്ലോ, അയില കിട്ടും, അല്ലെങ്കിൽ ചാള കിട്ടും, അല്ലെങ്കിൽ അതുപോലത്തെ എന്തെങ്കിലും മീൻ കിട്ടും, മീൻ മതിയല്ലോ എന്ന് ചിന്തിക്കുന്ന ആ ഒരാളും ഇതിൽ വരില്ല. അപ്പോൾ ഇതിൻ്റെ വിൽപ്പന സൈഡിൽ വളരെ വലിയ ചാലഞ്ചുണ്ട്. ഇതിനെ വിറ്റ് പോകണമെങ്കിൽ നല്ല മാർക്കറ്റിംഗ് സ്ട്രാറ്റജി ഉണ്ടാക്കിയെടുക്കേണ്ടി വരും. മാത്രമല്ല നമ്മൾ ആളുകളായിട്ട് ഏഹ്, അവരിലേക്ക് എത്താനുള്ള ഒരു ഒരു രീതി നമ്മളായിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കണം. നമ്മുടെ പരിസരത്ത് തന്നെ ഇത് വിറ്റ് പോകാനുള്ള ഒരു മാർഗം ആദ്യം കണ്ടെത്തിയാൽ മാത്രമേ നമുക്കിത് വിറ്റ് പോവുള്ളൂ. അല്ലെങ്കിൽ പിന്നെ ഈ പറഞ്ഞ മാതിരി നമ്മുടെ അടുത്ത് നിന്ന് നൂ- ഇരുന്നൂറും ഇരുന്നൂറ്റി പത്ത് രൂപ ഇരുന്നൂറ് ഇരുന്നൂറ്റി പത്ത് രൂപയ്ക്ക് ഈ സാധനം വിറ്റാൽ നമുക്ക് എല്ലാ ചിലവും കഴിഞ്ഞിട്ട് കിലോ അമ്പത് രൂപ തികച്ച് കിട്ടുള്ളൂ. അത് തന്നെ കിട്ടുമോ എന്നുള്ളത് സംശയമാണ്. എനിക്കങ്ങനെയാണ് തോന്നുന്നത്. അതായത് ഇപ്പോൾ ഒരു നൂറ്റി എൺപത് രൂപ വരെ കിട്ട് കിലോ, ഒരു കിലോ മത്സ്യത്തിന് ഉണ്ടാക്കണേ നൂറ്റമ്പത് രൂപ വരെ കോസ്റ്റ് വരുന്നതായിട്ട് വലിയ രീതിയിൽ ചെയ്യുന്ന അനുഭവസ്ഥരായിട്ടുള്ള കർഷകർ പറയുന്നുണ്ട്. അപ്പം നൂറ്റി എൺ എനിക്കിപ്പോൾ അതറിയില്ല, നൂറ്റി എൺപത് മുതൽ ഇരുന്നൂറ് രൂപ വരെ വരാമെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഇരുന്നൂറ് രൂപ വരെ വരാം എന്ന് പറയുന്ന ഒരു കോസ്റ്റ് വരുന്ന ഒരു സാധനം നമ്മൾ കൊണ്ടുപോയിട്ട് ഇരുന്നൂറ്റി പത്ത് രൂപയ്ക്ക് വിറ്റിട്ടുണ്ടെങ്കിൽ എന്ത് കിട്ടും നമുക്ക്? അതേ സ്ഥാനത്ത് നമുക്കൊരു ന്യായമായ ഒരു മുന്നൂറ് രൂപയെങ്കിലും കിട്ടിയില്ലെങ്കിൽ അതിൽ ഒരു വലിയ അറ- ലാഭമൊന്നും ഉണ്ടാവില്ല. അപ്പം നമ്മൾ ഈ ചെയ്യുന്നത് ഒരു ഒരു വരുമാന മാർഗമായിട്ട് നമുക്കിതിനെ ചെയ്യാൻ പറ്റാതെ വരും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇത് ചെയ്യുന്ന ഒരാൾ ഇത് ഞാൻ തന്നെ വിൽക്കും മത്സ്യം, ഞാൻ തന്നെ കസ്റ്റമറിലേക്ക് എത്തിക്കും എന്നുള്ളൊരു നിലപാടുണ്ടെങ്കിലേ ഇത് വിറ്റ് പോവുള്ളൂ.